മനസ്സിന് സന്തോഷം പകർന്ന് കോഴി കാട വളർത്തലിൽ വിജയം വരിച്ച ഒരു വീട്ടമ്മ. ചപ്പാത്ത് മരുതുംപേട്ട വലിയ വീട്ടിൽ ഗ്രേസി രാജനാണ് മുട്ടക്കോഴി വളർത്തലിൽ വിജയം വരിക്കുന്നത്. നാടൻ കോഴിയും കാടകളെയും വളർത്തുന്നത് വരുമാനത്തിലുപരി മനസ്സന്തോഷം പ്രദാനം ചെയ്യുന്നുവെന്ന് ഗ്രേസി രാജൻ പറയുന്നു. കാർഷിക വൃത്തിക്കും കുടുംബശ്രീ പ്രവർത്തനത്തിനുമിടയിൽ ലഭിക്കുന്ന സമയത്താണ് കോഴിയുടെയും കാടയുടെയും പരിപാലനത്തിന് ഇവർ സമയം കണ്ടെത്തുന്നത്.
കോഴിയുടെയും കാടയുടെയും പരിപാലനത്തിൽ വിജയം വരിക്കുകയാണ് ഒരു വീട്ടമ്മ. പച്ചക്കറി, കന്നുകാലി എന്നിവയുടെ പരിപാലനത്തിന് പുറമെയാണ് കോഴിയും കാട വളർത്തലും നടത്തുന്നത്. മനസ്സുണ്ടെങ്കിൽ ഏത് കൃഷിയും നടത്താമെന്ന് തെളിയിക്കുകയാണ് ഈ വീട്ടമ്മ. 50 കോഴികളും 100-ഓളം കാടയുമാണ് ഈ വീട്ടമ്മയുടെ പക്കലുള്ളത്. നാടൻ കോഴികളാണ് ഈ വീട്ടമ്മയുടെ പക്കൽ കൂടുതലായും ഉള്ളത്. മനസ്സിലെ വിഷമങ്ങൾ ഇല്ലാതാക്കുന്നത് ഇവയെ വളർത്തുന്നതിലൂടെയാണെന്ന് ഗ്രേസി പറയുന്നു. മുട്ടയും കോഴിയും കാടയും വിറ്റ് മികച്ച വരുമാനം നേടാനും കഴിയുന്നുണ്ട്. ആർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന കൃഷിയാണ് കാടയുടെയും നാടൻ കോഴിയുടെയും പരിപാലനം. കഴിഞ്ഞ 10 വർഷമായി ഈ വീട്ടമ്മ ഇവയെ പരിപാലിച്ച് വിജയം വരിക്കുകയാണ്.
ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ കോഴിയെ കിട്ടി. പിന്നെ ഞങ്ങൾ തന്നെ ഇൻക്യുബേറ്റർ മേടിച്ച് വെച്ച് വിരിച്ച് ആണ് ഞങ്ങളിതിനെ ഉൽപ്പാദിപ്പിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഇതിന് ഭയങ്കര സന്തോഷം. എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാനസികമായ ഒത്തിരി വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉള്ളവരാണെങ്കിലും അതെല്ലാം ഞങ്ങളുടെ കൃഷിയിടത്തിലും പശുവിൻ്റെ ഈ കോഴി കാടയെല്ലാം മറമ്പോ അതെല്ലാം ഞങ്ങളിൽ നിന്ന് മറന്നു തന്നെ പോകും. ഞങ്ങളതൊന്നും ഓർക്കാറേ ഇല്ല. അതൊന്നും ഓർക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞങ്ങളിത് വളർത്താൻ ഉദ്ദേശിച്ചത് തന്നെ.
കൃഷി വെറും വരുമാനത്തിന് മാത്രമുള്ളതല്ല, മനസ്സിന് സന്തോഷത്തിന് വേണ്ടി കൂടിയാണെന്ന് ഗ്രേസി പറയുന്നു. നാടൻ കോഴികളെ ഇവിടെ തന്നെ പഴയ രീതിയിൽ വിരിയിക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ കോഴികൾ എത്തുമ്പോൾ പഴയ കോഴികളെ വിറ്റ് കൂട് കാലിയാക്കുകയും ചെയ്യും. പുതിയ കോഴികൾ എത്തുമ്പോൾ മുട്ടയുടെ എണ്ണവും കൂടും. ഗ്രേസി രാജന്റെ കോഴി, കാട എന്നിവയുടെ വളർത്തൽ മറ്റു വീട്ടമ്മമാർക്ക് മാതൃകയായിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.